Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
നമസ്കാരം. സ്വകാര്യ വ്യക്തിയുടെ അറിവില്ലാതെ അദ്ദേഹത്തിന്റെ ഭൂമിയിൽ അതിക്രമിച്ചു കയറി ടവർ നിർമ്മിക്കാൻ കുഴിയെടുത്തതായി പരാതി. ഇത് സംബന്ധിച്ച് വസ്തു ഉടമ കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ കോഴിമണ്ണിൽ ജോസഫ് പി.സിയുടെ മകൻ പ്രവാസിയായ അലക്സാണ്ടർ കെ ജോസഫിന്റെ ഭൂമി കയ്യേറി ടവർ നിർമ്മിക്കാൻ കുഴിയെടുത്തു എന്ന പരാതിയിൽ കീഴ്വായ്പൂർ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ആനിക്കാട് പുത്തുകല്ലേൽ എബ്രഹാം പി മാത്യുവിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ് പാലാരിവട്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇൻഡസ് ടവേഴ്സ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ടവർ നിർമ്മിക്കാനായി നൽകിയത്. എന്നാൽ എബ്രഹാമിന്റെ വസ്തുവിനോട് ചേർന്ന് കിടക്കുന്ന അലക്സാണ്ടറുടെ വസ്തുവിന്റെ കയ്യാല തകർത്താണ് ടവർ കമ്പനി ടവർ നിർമ്മിക്കാനായി കുഴിയെടുത്തത്.
അനധികൃതമായിട്ട് കുഞ്ഞോൻചാന്റെ വസ്തു കയറി മണ്ണെടുത്തിരിക്കുവാണ്. ഏകദേശം 1 സെൻറ്റോളം അടുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇത് തിങ്കളാഴ്ച ഈ ന്യൂ ഇയറിന് വർക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് പഞ്ചായത്ത് മെമ്പർ വിളിച്ചു പറഞ്ഞായിരുന്നു, 11-ാം വാർഡിലെ പഞ്ചായത്ത് മെമ്പർ. എന്നിട്ട് വീണ്ടും ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴാണ് കുഞ്ഞോൻചായന്റെ വ്യാജരേഖ, വ്യാജ സൈൻ വരെ ഇട്ട് ഇങ്ങനെ പെർമിറ്റ് വർക്ക് ചെയ്തോളാമെന്നും പറഞ്ഞ് ഒരു വ്യാജരേഖ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇതേ തുടർന്ന് ആനിക്കാട് പഞ്ചായത്തിനും കീഴ്വായ്പൂർ പോലീസിനും ജില്ലാ പോലീസ് മേധാവി, ജില്ലാ കളക്ടർ എന്നിവർക്കും പ്രവാസിയായ അലക്സാണ്ടർ കെ ജോസഫ് പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡിസംബർ 27-ന് ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനധികൃത നിർമ്മാണം സംബന്ധിച്ച് 7 ദിവസത്തിനകം കാരണം ബോധിപ്പിക്കാൻ കത്ത് നൽകിയിരിക്കുകയാണ്. തന്റെ അനുമതിയില്ലാതെയാണ് ഭൂമി കയ്യേറി ടവർ നിർമ്മാണം നടത്തുന്നതെന്ന് അലക്സാണ്ടറുടെ പിതാവ് ജോസഫ് പറഞ്ഞു. എബ്രഹാമിന്റെ വസ്തുവിന്റെ അതിരിൽ നിന്ന് ഏകദേശം 60 സെന്റിമീറ്റർ മണ്ണ് നീക്കുകയും ഏകദേശം 65 മീറ്റർ സ്ക്വയർ സ്ഥലം 1.5 മീറ്റർ ആഴത്തിൽ മണ്ണ് നീക്കിയതായി പഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അതിൽ കൂടുതൽ സ്ഥലം കയ്യേറിയതായി അലക്സാണ്ടർ നൽകിയ പരാതിയിൽ പറയുന്നു. ഇതുകൂടാതെ പഞ്ചായത്ത് നൽകിയ ഉത്തരവിനെ മറികടക്കാൻ വ്യാജരേഖ ചമച്ച് നിർമ്മാണം നടത്താൻ നീക്കം നടത്തുന്നതായും ആരോപണവുമുണ്ട്. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയതായി സമീപവാസിയായ ഷാജി പറഞ്ഞു. നിരവധി ഭവനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഹനുമാൻ കുന്നിന് സമീപത്താണ് ഇപ്പോൾ ടവർ നിർമ്മാണം നടക്കാൻ പോകുന്നത്. ഇതിൽ നാട്ടുകാരും ആശങ്കയിലാണ്. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.